കോളിഫ്ലവർ സ്റ്റിർ ഫ്രൈ ഇല്ലെങ്കിൽ കോളിഫ്ലവർ മെഴുക്ക് പുരട്ടി എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കിയെടുക്കാം എന്ന് നോക്കാം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കോളിഫ്ലവർ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് കോളിഫ്ലവറാണ്. ഇതൊരു വലിയ കോളിഫ്ലവറിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അളവുകൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ നീളമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയിലുമല്ല, എന്നാൽ ഒരുപാട് തിന്നുമല്ല, ആ ഒരു രീതിക്കാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് സവാള ഒരു വലിയ സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളായിട്ട് ഒരു കാൽ സ്പൂൺ ഓളം അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവറിലോട്ട് പിടിക്കാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പകരമായിട്ട് ഇതിലോട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞിട്ടാൽ മതിയാകും കേട്ടോ. അപ്പം നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലോട്ട് മുളക് പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കോളിഫ്ലവർ ഒന്ന് പാതി വേകാൻ മാത്രമായിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മളിത് കുക്ക് ചെയ്യരുത്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതുപോലെ ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് മുങ്ങിയിട്ടില്ല, ഈ ഒരു രീതിക്ക്. എന്നിട്ട് നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കോളിഫ്ലവർ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ കുക്കായാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉപ്പിപ്പരിച്ചിട്ട് കൊണ്ടുവരാം. നമ്മുടെ കോളിഫ്ലവറൊക്കെ ദേണ്ട ഈ ഒരു പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് തന്നെ നമ്മളിതൊന്ന് ഉപ്പിപ്പറ്റിച്ചെടുക്കേണ്ടതാണേ. ഇനി ഇത് നമുക്ക് മെഴുക്കുപുരട്ടിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ട് ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പം നാടൻ റെസിപ്പികൾ എപ്പോഴും നാടനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ റെഡിയാക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ഒത്തൻറ്റിക് ഫ്ലേവർ കിട്ടുന്നത്. എണ്ണ ചൂടായതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നമ്മൾ ഉപ്പിപ്പരിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു കോളിഫ്ലവർ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയം ടു ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ചെറിയ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമ്മളുടെ ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് കിട്ടുന്നത്. ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും നമ്മളിതുപോലെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇളക്കി ഇത് മൂപ്പിച്ചെടുക്കേണ്ടതാണ്.
അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. കോളിഫ്ലവർ വാങ്ങുമ്പം തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.